Kozhikode നടക്കാവിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്തിയിരിക്കുന്നു. അബിന റഫീഖ് തോട്ടുമുക്കം വിവരങ്ങളുമായിട്ട് ചേരുന്നു. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? എന്തായിരുന്നു തട്ടിക്കൊണ്ടുപോകലിന്റെ പിന്നിലെ കാര്യം? തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഈ യുവാവ് റഹീസ് ഇപ്പോൾ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നു. എന്തെങ്കിലും പരിക്കൊന്നും ഏറ്റിട്ടില്ലല്ലോ? എന്തൊക്കെയാണ് വിവരങ്ങൾ റഫീഖ് തോട്ടുമുക്കം?
ബനീഷ്, ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെയാണ് ഈ കോഴിക്കോട് നടക്കാവിൽ നിന്നും റയീസ് എന്ന് പറയുന്ന യുവാവിനെ അംഗ സംഘം കാറിൽ കയറ്റി കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വന്നത്. ഇവരെ ഈ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ മൊഴി കൊടുത്തിട്ടുള്ളത്. നല്ല പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ വിട്ട് മലയോര മേഖലയിൽ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ പോലീസ് ഇവരെ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും നടക്കാവ് സി I പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇവർ നേരത്തെയുള്ള, അതായത് ഇവർ തട്ടിക്കൊണ്ടുപോയത് ഇവരെ സുഹൃത്തുക്കൾ തന്നെയാണ്. വയനാട്ടിലാണ് ഇവരുടെ ഇവര് ഈ തട്ടിക്കൊണ്ടുപോയ ആളും ഈ റഹീസെല്ലാം വയനാട്ടുകാരാണ്. ഇവര് പിന്നെ ഈ ഇവരെ ആരോ ഫോൺ ചെയ്ത് കോഴിക്കോട് എത്തിച്ച് അവിടുന്ന് എന്തോ പണത്തിന്റെ പേരിൽ തട്ടിച്ചു എന്നാണ്, തട്ടിക്കൊണ്ടുപോയി എന്നാണ് ഇവർ ആദ്യം കൊടുത്തിരുന്നത്. പക്ഷെ എന്നാൽ ഇപ്പോൾ ഇതിൽ ഇവരുടെ മൊഴി പ്രകാരം ഈ മുൻവൈരാഗ്യം, അതിനകത്ത് ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ ഒരു അഭിരാം എന്ന് പറയുന്ന ഒരു യുവാവുണ്ട്. യുവാവ് നേരത്തെ കേസിൽപ്പെട്ട ഒരാളാണ്. ഈ കേസിൽപ്പെട്ട ആളുടെ വിവരങ്ങൾ ഈ ചോർത്തി കൊടുത്തത് ഈ ഈ റയീസാണ് എന്നുള്ള പേരിലുള്ള മുൻവൈരാഗ്യമാണ് ഇവർ തമ്മിലുള്ള പ്രശ്നമാണ് പ്രാഥമികമായിട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും ഇവ ഇപ്പോൾ ഏഴ് പോസ്റ്റ്, അതായത് ഈ കക്കടംപൊയിലെ ഏഴ് പോസ്റ്റ്, പുതുതായി ഉണ്ടായ തിരുവമ്പാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഏഴ് പോസ്റ്റിൽ പ്രജീഷ് ഇവരെ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാല് പേരെ ഇതിൽ പ്രതിപട്ടികയിൽപ്പെട്ട നാല് പേരെ ഇപ്പോൾ നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നാല് പേര് ഇപ്പോഴും ഇവിടെ കക്കാടംപൊയിലിൽ.
ഈ സാമ്പത്തിക തട്ടിപ്പ് കേസ് എന്നുള്ള നിലയ്ക്കാണ് പ്രാഥമികമായിട്ട് ഇതിനെ സമീപിക്കുന്നത് അല്ലേ റഫീഖ് തോട്ടുമുക്കം?
അല്ല, സാമ്പത്തിക തട്ടിപ്പിൽ ഉപരി ഇവര് ഇതിൽപ്പെട്ട ഒരു ഈ ഈ പ്രതിപട്ടികയിൽപ്പെട്ട തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ ഒരു അഭിരാം എന്ന് പറയുന്ന യുവാവിന് നേരത്തെ ഒരു കേസുണ്ടായിരുന്നു. പിന്നെ മയക്കുമരുന്ന് കേസ് എങ്ങാണ്ടുണ്ടായെന്ന് പറയുന്നു. ആ കേസിലെ വിവരങ്ങൾ ചോർത്തി കൊടുത്തത് അല്ലെങ്കിൽ മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തത് ഈ റയീസാണ് എന്നുള്ള ഒരു വിവരം അവർക്ക് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ മുൻവൈരാഗ്യം അല്ലെങ്കിൽ അന്ന് മുതലുള്ള ഒരു പകയാണ് ഇത്തരത്തിലേക്ക് നയിച്ചത് എന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കൂടുതൽ മൊഴികളെടുത്ത് ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. എന്തായാലും രണ്ട് വണ്ടിയിലായിട്ടാണ് ഇവര് ഇപ്പോ ഈ കോഴിക്കോട് നിന്നും ഇവരെ തട്ടിക്കൊണ്ടുവന്നത്. അതായത് ഒന്ന് ഹരിയാന രജിസ്ട്രേഷനിലുള്ള H R seven zero G ഇരുപത്തി പതിമൂന്ന് പറഞ്ഞ ഒരു ഇന്നോവ കാറിലാണ് ഇവർ വയനാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഈ റയീസ് എന്ന് പറഞ്ഞ ആളെ സ്വിഫ്റ്റ് കാറുണ്ട്, K L seven C S അറുപത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് പറഞ്ഞ സ്വിഫ്റ്റ് കാറ്. ഈ രണ്ട് കാറും ഇപ്പോൾ ഇവിടെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇന്ന് രാവിലെ ഏതാണ്ട് രണ്ട് മണിയോട് കൂടിയിട്ടാണ് ഈ തട്ടിക്കൊണ്ടുപോക്ക് നടന്നിട്ടുള്ളത്. ഈ ഏതാണ്ട് ഏഴ് മണിയോട് കൂടി തന്നെ പ്രതികളെ ഈ പോലീസ് ഈ ഈ കക്കാടംപൊയിലുള്ള ഹെഡ് പോസ്റ്റിന്റെ പോലീസിന്റെ സഹായത്തോടു കൂടി പിടികൂടാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നതേ ഉള്ളൂ.
ശരി, റഫീഖ് തോട്ടുമുക്കമാണ് വിവരം നൽകിയത്. തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ വ്യക്തിയെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് റഫീഖ് തോട്ടുമുക്കം നൽകിയത്.